സ്വീഡനിലെ ടോൺ നദി എന്ന നദിയിൽ നിന്നും ശേഖരിക്കുന്ന മഞ്ഞും ഐസ് ബ്ലോക്കുകളും ഉപയോഗിച്ചാണ് ഹോട്ടൽ മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത്. ബാറിലെ ഗ്ലാസുകൾ പോലും ഐസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഈ ടോൺ നദിയിൽ നിന്ന് ടൺ കണക്കിന് ഐസ് ശേഖരിക്കുകയും അടുത്തുള്ള പ്രൊഡക്ഷൻ ഹാളിൽ അവരത് സൂക്ഷിക്കുകയും ചെയ്യും. ഏതാണ്ട് തൊള്ളായിരം ടൺ ഐസും ഇരുപത്തേഴായിരം ടൺ മഞ്ഞുമാണ് ഹോട്ടലിലെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. എല്ലാ വർഷവും ഈ ഐസ് ഹോട്ടൽ പുതുക്കി പണിയുന്നുമുണ്ട്. ഹോട്ടലിലെ ഫർണിച്ചറുകൾ, കസേരകൾ, കട്ടിലുകൾ, പിന്നെ കട്ടിയുള്ള മതിലുകൾ, തറ, സീലിംഗ് എന്നിവയെല്ലാം ഐസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഫിറ്റിങ്ങുകൾ, അലങ്കാരങ്ങൾ എന്നിവ പോലും ഐസിൽ നിന്ന് കൊത്തിവച്ചിട്ടുണ്ട്. ഈ ഹോട്ടലിലെ ഓരോ മുറികളും വ്യത്യസ്തമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഐസിന്റെ മുകളിൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ താമസക്കാർ ആ, കിടന്നുറങ്ങിയിട്ടുണ്ടാകുക? റെയിൻഡിയർ രോമങ്ങളാലുള്ള കിടക്കുവിരികളും സ്ലീപ്പിംഗ് ബാഗുകളുമാണ് അവർ ഇതിനായി ഉപയോഗിക്കുന്നത്. കിടപ്പുമുറിയിലെ താപനില മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് മൈനസ് ഫൈവ് ഡിഗ്രി സെൽഷ്യസ്.